അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഏതായാലും ഒരു മാസമല്ലേ, സഫർ മാസം. സഫർ മാസം അതിൻ്റെ ആചാരങ്ങളും അനാചാരങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഹിജറ കലണ്ടറിലെ രണ്ടാം മാസമായ ഈ സഫർ മാസമായി ബന്ധപ്പെട്ട ആചാരവും അനാചാരവും വിവരിക്കുകയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. യുദ്ധാവശ്യത്തിന് വേണ്ടി അറബികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും അങ്ങനെ വീട് കഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കുകയും ചെയ്യുന്ന ഒരു മാസമായതുകൊണ്ടാണ് അറബികൾ പ്രസ്തുത മാസത്തിന് സ്വഫർ എന്നു നാമകരണം നൽകിയത്. വീട് ഒഴിയുക എന്നാണ് സ്വഫർ എന്ന പദത്തിൻ്റെ അർത്ഥം. മുഹറം, സഫർ എന്നീ രണ്ടു മാസങ്ങൾക്ക് സ്വഫറാനി എന്ന് ഉപയോഗവും ഉണ്ട്. സഫർ മാസവും നിക്കാഹും. ആദ്യമായിട്ട് സഫർ മാസം നിക്കാഹ് കർമ്മം നടത്തൽ പ്രത്യേക സുന്നത്താണ്. ഇക്കാര്യം നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ വിവരിച്ചിട്ടുണ്ട്. അതിനവർ കാരണം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹു അൻഹുക്ക് നിക്കാഹ് ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലായിരുന്നു എന്നതാണ്. ശവ്വാൽ മാസവും നിക്കാഹ് പ്രത്യേകം സുന്നത്താണ്. മറ്റു മാസങ്ങളെല്ലാം നിക്കാഹിൻ്റെ വിഷയത്തിൽ സമാന പദവിയാണ് എന്നാണ് ഷർവാനി 7-ാം വാള്യം 189-ലുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യമായി വിവാഹം ചെയ്തത് ബീവി ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു. അത് ഒരു സഫർ മാസത്തിലായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതു ദിവസം നിക്കാഹ് കർമ്മം നടത്തുകയാണെങ്കിലും പ്രഭാത സമയത്താവൽ സുന്നത്തുണ്ട്. വെള്ളിയാഴ്ച പ്രഭാത സമയത്ത് പലർക്കും പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജുമുഅ കഴിഞ്ഞ ഉടനെ സൗകര്യമാണെങ്കിൽ അപ്പോഴാണ് കൂടുതൽ നല്ലത് എന്നും കിതാബിൽ തുഹ്ഫ 7-ാം വാള്യം 216-ലുണ്ട്. നിക്കാഹ് ഹറാമോ കറാഹത്തോ ഉള്ള ഒരു ദിവസവും ഒരു സമയവും ഇല്ല. ഈ സഫറിലെ അന്ധവിശ്വാസം എന്നാൽ സഫർ മാസം ദുരന്തങ്ങളും അപകടങ്ങളും പെരുകുന്ന മാസമാണെന്ന തെറ്റായ അന്ധവിശ്വാസം ഇസ്ലാമിൻ്റെ മുമ്പ് ജാഹിലിയത്ത് വിശ്വസിച്ചിരുന്നു. അവരുടെ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ലാ സഫറ, സഫർ ദുരന്തങ്ങളുടെ മാസങ്ങളല്ല എന്ന്. പ്രസിദ്ധമായ രണ്ട് വ്യാഖ്യാനങ്ങളും ലാ സഫറ എന്നതിനുണ്ട്. അതിങ്ങനെയാണ്. ഒന്നാമത്തത്, യുദ്ധം ഹറാമായിരുന്ന മുഹറം മാസത്തിൻ്റെ വിധി യഥേഷ്ടം ജാഹിലിയ യുഗത്തിലെ അറബികൾ സഫർ മാസത്തിലേക്ക് മാറ്റിവെക്കുന്ന ഒരു അനാചാര സമ്പ്രദായം അന്നുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം എന്ന വിശ്വാസത്തോടെ തന്നെ പരമ്പരാഗതമായി അറബികൾ പവിത്രവും യുദ്ധവും ഹറാമായി ഗണിച്ചിരുന്ന മുഹറം മാസത്തിൻ്റെ സവിശേഷത അവർ സഫർ മാസത്തിലേക്ക് നീട്ടിവെക്കും. നസീഹ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പാടില്ല, ആ സഫർ ശരിയല്ല എന്നാണ് ലാ സഫർ എന്നതിൻ്റെ ഒരു വ്യാഖ്യാനം. അള്ളാഹു ഈ വിഷയമാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ 37-ാമത്തെ ആയത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിവരിച്ചത് കാണാം.
കലഹപ്രിയങ്കരായ അറബികൾ ഗോത്രവർഗക്കാർക്ക് യുദ്ധനിഷിദ്ധമായ ദുൽഖഅദ, ദുൽഹിജ, മുഹറം എന്നീ 3 മാസങ്ങൾ തുടർച്ചയായി യുദ്ധത്തിന് നിന്ന് വിട്ടുനിൽക്കാൻ മടിയായിരുന്നു. അതിനാൽ യുദ്ധം നിഷിദ്ധമായ മുഹറം മാസത്തിൽ അവർ യുദ്ധം ചെയ്യുകയും അതിനു പകരം പിറകെ വരുന്ന സഫർ മാസം യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസമായി പരിഗണിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത് ഇങ്ങനെയാണ്: വിലക്കപ്പെട്ട മാസം പുറകോട്ട് മാറ്റുക എന്നത് സത്യനിഷേധത്തിൻ്റെ വർധനവ് തന്നെയാണ്. സത്യനിഷേധികൾ അത് മൂലം തെറ്റിലേക്ക് നയിക്കപ്പെടുന്നു. ഒരു വർഷം അവരത് അനുവദനീയമാക്കുകയും മറ്റൊരു വർഷം നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയ മാസത്തിൻ്റെ എണ്ണം ഒപ്പിക്കുവാനും എന്നിട്ട് അള്ളാഹു നിഷിദ്ധമാക്കിയത് ഏതോ അത് അനുവദനീയമാക്കുവാനും വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അവരുടെ ദുഷ്പ്രവർത്തികൾ അവർക്കവർക്ക് ഭംഗിയായി തോന്നിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സത്യനിഷേധികളെ ജനങ്ങളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല പക്ഷേ എന്ന് തൗബ സൂറത്തിലെ 37-ാമത്തെ ആയത്തിലുണ്ട്. സഫർ എന്ന സർപ്പം എന്താണ്? സഫർ എന്ന സർപ്പം, ലാ സഫർ എന്നതിൻ്റെ രണ്ടാമത്തെ വ്യാഖ്യാനം ഇങ്ങനെയാണ്: ശരീരത്തിനകത്ത് വാരിയെല്ലുകളുടെ ഓരങ്ങളിലായി ഉദരങ്ങളിലേക്ക് തലപൊക്കി നിൽക്കുന്ന ഒരു സർപ്പമുണ്ടെന്ന്, അത് അനങ്ങുമ്പോൾ വിശപ്പുണ്ടാകുമെന്നും വിശന്നാൽ അത് ശല്യം ചെയ്യുമെന്നും ചിലപ്പോൾ അത് അവനെ കൊല്ലുമെന്നും ജാഹിലിയ കാലത്ത് ഒരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. ആ സമർപ്പണത്തിൻ്റെ അറബ് ഏരാണ് സഫർ എന്നത്. അങ്ങനെ ഒരു സഫർ എന്ന സർപ്പമില്ല എന്നാണ് ലാ സഫർ എന്നതിൻ്റെ അർത്ഥം. ഇതാണ് ഏറ്റവും ആധികാരിക വ്യാഖ്യാനമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ലാ സഫറ എന്നതിൻ്റെ ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവരുടെ സ്വഹീഹ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പ്രസിദ്ധ ഹദീസ് മറ്റു 3 അന്ധവിശ്വാസങ്ങളെയും തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്നു കാണിച്ചിട്ടുണ്ട്. അതിലൊന്ന് ചില രോഗങ്ങൾ സ്വയം പകരുമെന്ന വിശ്വാസമാണ്. അതിനെതിരെ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അദ്വാ, രോഗം സ്വയം പകരില്ല. മറ്റൊരു അപലക്ഷണമായാണ് അതിനെതിരെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടും ലാ തീറത്തോ, അപലക്ഷണമില്ല. മറ്റൊന്ന് പക്ഷിലക്ഷണമാണ്. അതിനെതിരെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹാമത്ത, പക്ഷിലക്ഷണവുമില്ല. ലാ. അങ്ങനെ ഹദീസുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണരോഗം സഫർ മാസം അവസാനം ബുധനാഴ്ചയായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പനി പിടിക്കപ്പെട്ടത്. 2 ആഴ്ച നീണ്ടു നിന്ന ആ രോഗത്തിലാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച വഫാത്തായ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുധനാഴ്ച രാവിലെ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സൂറത്ത് യാസീനെ കുറിച്ചിട്ടാണ് സഫർ മാസം അവസാനം ബുധനാഴ്ച സൂറത്ത് യാസീൻ പാരായണം ചെയ്യൽ സുന്നത്താണെന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്.
എന്ന ഒരു ഗ്രന്ഥത്തിലുണ്ട്. വിശ്വാസം പറയുന്നു, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ആരെങ്കിലും ഒരു തവണ യാസീൻ സൂറത്ത് ഓതിയാൽ അവൻ്റെ 22 തവണ ഖുർആൻ പാരായണം ഓതിയതുപോലെയാണ് എന്നും തഫ്സീറുൽ ബൈളാവിലുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ സബർ സംബന്ധമായിട്ടുള്ള ആചാരവും അനാചാരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. കാര്യങ്ങൾ മനസ്സിലായി ഇൻഷാ അല്ലാഹ് പ്രവർത്തിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.